1998 ജൂലൈ 12. എതിരാളികൾ ഫുട്ബോൾ ലോകത്തെ രാജാക്കന്മാർ, നിലവിലെ ചാമ്പ്യന്മാരായ Brazil. Ronaldo, Rivaldo, Roberto Carlos. ആർക്കും ബ്രസീലിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ലോകം ഉറച്ചു വിശ്വസിച്ചിരുന്നു പോന്നിരുന്ന സമയം. പക്ഷേ ആ ദിവസം ഫ്രാൻസിന്റെതായിരുന്നു. അവർ ചരിത്രത്താളുകളിൽ പുതിയൊരധ്യായം എഴുതി ചേർക്കാൻ ഒരുമ്പെട്ടിറങ്ങിയതായിരുന്നു. മത്സരത്തിന്റെ 27-ാം മിനിറ്റ്, ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ കോർണർ കിക്ക്. ബ്രസീലിയൻ പ്രതിരോധം നോക്കി നിൽക്കെ ഒരു മിന്നൽ പോലെ സിദാന്റെ ഹെഡർ. 1-0. ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷ ആ ഗോളിൽ ആകാശത്തേക്ക് പറന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് വീണ്ടും ഒരു കോർണർ, വീണ്ടും അതേ മാന്ത്രികൻ സിനദിൻ സിദാൻ. 2-0. ചരിത്രമെഴുതിയ രണ്ട് ഹെഡർ ഗോളുകൾ ബ്രസീലിനെ ഞെട്ടിച്ചു, ലോകത്തെ സ്തബ്ധരാക്കി. ഒരു ലോകകപ്പ് ഫൈനലിൽ സിദാൻ എന്ന നായകൻ തന്റെ രാജ്യത്തിനു വേണ്ടി കിരീടത്തിലേക്കുള്ള വഴി തുറന്നു. ഇമ്മാനുവൽ പെറ്റിറ്റിന്റെ വക മൂന്നാം ഗോൾ കൂടി വന്നതോടെ കളി കഴിഞ്ഞു. ഫൈനൽ വിസിൽ. കരുത്തരായ ബ്രസീലിനെ കീഴടക്കി ഫ്രാൻസ് തങ്ങളുടെ ആദ്യ ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു.